അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അല്ലാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അവരെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള സതുപദേശം എന്ന ഭാഗത്തിന്റെ 12-ാമത്തെ ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. തഴവ ഉസ്താദിന് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദർജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. വീണെന്നു വന്നാൽ ഈച്ചയോ കുടിനീരിലേ പിടിച്ചൊന്നു മുക്കി വിടണമേ വേഗത്തിലെ. നഞ്ചുണ്ട് കേട്ടോ സോദര ഒരു ചിറകിലേ, പരിഹാരവും അതിനുള്ളതാ മറുചിറകിലേ. നബി മുസ്തഫ ഇത് വ്യക്തമായി പറയുന്നതാ, ഇത് ഇബ്നു മാജ നീ നോക്കിയാൽ കാണുന്നതാ. നഞ്ചുള്ള ചിറകും കുത്തിയേ അത് വീഴും, മറുചിറക് മുക്കണമെങ്കിലേ അത് താഴും. നമ്മൾ കുടിക്കാൻ വെച്ചിരുന്ന ഒരു ഗ്ലാസ് പാനീയത്തിൽ ഒരു ഈച്ച വന്ന് വീണു എന്നാൽ എന്ത് ചെയ്യും? ഈച്ച വീണതല്ലേ എടുത്ത് കളയാമെന്നാണോ? അല്ല, ആ വീണ ഈച്ച വീണെങ്കിൽ അതിനെ ഒന്നുകൂടെ ഒന്ന് മുക്കി അതിനെ എടുത്ത് കളഞ്ഞിട്ട് ആ വെള്ളം കുടിക്കാം. ഈച്ചയുടെ ഒരു ചിറകിൽ വിഷമുണ്ട്, മറു ചിറകിൽ അതിന് ശമനവുമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യമാകുന്നു. സുബ്ഹാനവൻ സൂക്ഷിച്ചതോർക്ക് റസൂലിനെ സ്പർശിച്ചതേയില്ലീച്ചയും തിരുജസദിനെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തു രക്ഷിച്ചിട്ടുണ്ട്. നബിയുടെ ശരീരത്തിൽ ഒരു ഈച്ചയോ അതുപോലൊരു പ്രാണികളോ നബിയുടെ ശരീരത്തിൽ സ്പർശിച്ചിട്ടില്ല, ഇരുന്നിട്ടില്ല. ഈച്ചയ്ക്ക് 40 ദിവസമാ വയസ്സെന്ന് അനസന്നവർ പറയുന്നു നബിയിൽ നിന്ന്. ഒരു ഈച്ച ജനിച്ചാൽ അതിന് 40 ദിവസമാണ് പ്രായം. പിന്നെ അതിനുശേഷം അത് എവിടെ പോവും? നരകത്തിലേക്കത് മുഴുവനും കടക്കുന്നതാ.
എന്നുള്ളതും നബി തങ്ങളിൽ നിന്നുള്ളതാ. ശിക്ഷിക്കുവാനല്ലവകളെ പിന്നാരി, അനർത്ഥത്തിനാനവകൾ അഹ്ലിന്നാരി. നരകത്തിലേക്ക് ഈച്ചകളെല്ലാം കൂടെ പ്രവേശിക്കുക എന്ന ഉദ്ദേശം ആ ഈച്ചകളെ ശിക്ഷ കൊടുക്കലല്ല, പിന്നെയോ നരകത്തിലുള്ളവർക്ക് ഇടങ്ങേറാക്കാൻ വേണ്ടിയാണ് ഈച്ചകളെ അവിടെ പ്രവേശിപ്പിക്കുന്നത്. അള്ളാഹു നമ്മയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. കടിക്കുന്നതും തുളയ്ക്കുന്നതും ചെയ്യുന്നതാ, കണക്കറ്റ ഖേദത്താൽ ജനം കരയുന്നതാ. കരിക്കട്ട പോലെ കറുത്തു പോകും ജസദുകൾ, അതുമാത്രമല്ലതിലുണ്ടടോ പല ശിക്ഷകൾ. നരകത്തിലുള്ള ജനങ്ങളുടെ ശരീരങ്ങൾ കറുത്തിരുണ്ട് കരിക്കട്ട പോലെയാകും ശിക്ഷയുടെ കാഠിന്യങ്ങൾ കൊണ്ട്. അതുമാത്രമല്ല, ഒരുപാട് രീതിയിലുള്ള ശിക്ഷകൾ നാളെ നരകത്തിലുണ്ട്. വിശപ്പിന്റെ മുറവിളി കൊണ്ടവർ തിന്നുന്നതാ, വിഷമുള്ള മുള്ളും തൊണ്ടയിൽ കെട്ടുന്നതാ, കുടിക്കാനുടൻ വെള്ളത്തിനും തെണ്ടുന്നതാ. മാഊന്റെ മീമാ ചൂടിനാൽ പതയ്ക്കുന്നതാ. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഉരുകി ഒലിച്ച് വരുന്നതാണ് മാഊൻ. അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുമ്പോൾ, അത് കുടിക്കാൻ ചുണ്ടോടടുപ്പിക്കുമ്പോൾ തന്നെ ചൂട് കൊണ്ട് ശിരസ് ഒന്നാട്ടെ ചൂട് കൊണ്ട് പതയ്ക്കും. മുഖത്തുള്ള മാംസം മുഴുവനും ഉരുകുന്നതാ. യശുവിൽ വജൂഹ് നീ ഓതിയാൽ കരയേണ്ടതാ. ബിഅ്സ ശറാബോർത്താൽ ഉടൻ ഞെട്ടേണ്ടതാ. തെണ്ടുന്ന പക്ഷം കിട്ടലും ഈ ശറാബോർത്താലുടൻ ഞെട്ടേണ്ടതാ. തെണ്ടുന്ന പക്ഷം കിട്ടലും ഈ വെള്ളമാ. അതുതന്നെ വർഷം ആയിരത്തിനു ശേഷമാ. ദാഹം കൊണ്ട് വലഞ്ഞ് വർഷങ്ങളോളം കുടിക്കാൻ അല്പം വെള്ളം ചോദിക്കുന്ന സമയത്താണ് സ്വന്തം ശരീരത്തിൽ നിന്ന് ഉരുകി ഒലിച്ചു വരുന്ന സാധനം കുടിക്കാനായി കൊടുക്കുന്നത്. ഇതുപോലെ പലതും ഓർത്തതാ കരയുന്നേ.
യഹ്യാ നബി ഭയപ്പെട്ടതാ പിടയ്ക്കുന്നേ. ഒലിക്കുന്ന നീരാൽ കവിൾത്തടം അഴുകുന്നതായി, അണപ്പല്ല് പോലും നോക്കിയാൽ കാണുന്നതായി. ലിബദിന്റെ കഷണം കൊണ്ടതും മറയ്ക്കുന്നതാ, മാതാവ് ചെന്ന് പലപ്പോഴും ചെയ്യുന്നതാ. കമ്പിളിയുടെ കഷണം കൊണ്ട് കരഞ്ഞ് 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 ദ്രവിച്ച ഭാഗം തൻ്റെ ഉമ്മ അടച്ചു കൊടുക്കുമായിരുന്നു ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹി ഇസ്ലാമിന്. പ്രവാചകന്മാരാണ് അവരൊക്കെ. അവരൊക്കെ ഈ നരകത്തിനെ സംബന്ധിച്ച് ഇത്രത്തോളം ദുഃഖിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ സാധുക്കളായി നമ്മൾ എത്രമാത്രം കരയണം, എത്രമാത്രം ദുഃഖം കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്താപം ചെയ്ത് നല്ല രീതിയിൽ അമലുകൾ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. പ്രവാചകന്മാരുടെ ചരിത്രം ഇതാണെങ്കിൽ പോലും. കണ്ണിൻ്റെ നീരിൽ മുഴുവനും മുങ്ങുന്നതായി, മുങ്ങിക്കഴിഞ്ഞാൽ ഉമ്മയും പിഴിയുന്നതായി. റായിസുൽ മജാലിസിൽ ഇത് വന്നതാ, 377 വിവരിച്ചതാ. കണ്ണുനീര് കൊണ്ട് മുഴുവനും മുങ്ങും. മുങ്ങിക്കഴിഞ്ഞാൽ ഉമ്മ എന്ത് ചെയ്യും? അത് പിഴിഞ്ഞ് കളയും. കണ്ണുനീര് കൊണ്ട് ഡ്രസ്സുകളെല്ലാം മുങ്ങുക എന്ന് പറഞ്ഞാൽ എത്രമാത്രമായിരിക്കും ആ കണ്ണുനീരിൻ്റെ ചാലിട്ടൊഴുകുന്ന കണ്ണുനീര് എത്രമാത്രമായിരിക്കും എന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, മനസ്സിലാക്കുക. ആശ്വാസമുള്ള കലാമു ചൊല്ലി ബുനയ്യ, വിളിക്കുന്നതാണ് പലപ്പോഴും സക്കരിയ. യാ അബത്തി ഭവനം ഏതെനിക്കറിവില്ല, അതിനാൽ എനിക്ക് ഭുവനമിൽ സുഖമില്ല. പറയുന്നു സക്കരിയ നബി ദയ്യാനേ, ഈ പുത്രനിൽ ഫലമെന്ത് യാ ഹന്നാനേ. സുബ്ഹാനവൻ പറയുന്നു യാ സക്കരിയ, ചോദിച്ചു ഹബിലി മില്ലതുങ്ക വലിയ. വീണ്ടും പറഞ്ഞ് അൽ ഹുറബ്ബി റളിയ, അത് സ്വീകരിച്ചു നിനക്കു തന്നു സ്വബിയ.
യഹ്യാ നബി അലൈഹിസ്സലാം പറഞ്ഞ ദുആ ചെയ്ത്, എൻ്റെ റബ്ബേ അവനെ നീ പൊരുത്തപ്പെട്ടവനാക്കണമേ, നല്ലൊരു കുഞ്ഞിനെ നീ എനിക്ക് നൽകണം, കണ്ണിന് കുളിർമയായ. അള്ളാഹു ആ ചോദ്യം തൃപ്തിപ്പെട്ടു കൊടുത്തു. അള്ളാഹു സക്കരിയ നബിക്ക് ഉത്തരം കൊടുത്തു, സക്കരിയ നബിയെ ആ കുഞ്ഞിനെ കൊണ്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെടാം. ഭരണത്തിലെല്ലാം നീതി ചെയ്താലെന്ന് ദീർഘായുസ്സതിനുണ്ടെന്ന് നബി പറയുന്നു. ഭരണത്തിലെ നീതി നടപ്പാക്കിയ ഒരാള് ഭരണീയർക്ക് നീതിപരമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ആയുസ് വർധനവിനത് കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. ഭരണീയർ ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോകുന്ന സമയമാണ്. മത്സരിച്ചു വന്ന് മെമ്പറായി, MLA ആയി, MP ആയി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഭരണീയർക്ക്, തനിക്ക് വോട്ട് ചെയ്തവർക്കും അല്ലാത്തവർക്കുമായ തൻ്റെ മണ്ഡലത്തിലുള്ള, തൻ്റെ വാർഡിലുള്ള, തൻ്റെ പാർലമെന്റ് മണ്ഡലത്തിലുള്ളവർക്കൊക്കെ ഗുണകരമായ കാര്യങ്ങൾ ചെയ്ത് അവർക്ക് സഹായ സഹായങ്ങൾ ചെയ്താൽ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് ആയുസ് വർധനവിന് നല്ലതാകും, കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. സാമൂഹ്യ സേവനം എന്നത് വളരെ നല്ലതാണ്. മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുക, അവരെ നമ്മളെ കൊണ്ടൊക്കുന്ന എല്ലാ സേവനങ്ങളും, അത് മന്ത്രിയാവണം, MLA ആവണം, മെമ്പർ ആവണമെന്നില്ല, നമ്മളെ കൊണ്ടൊക്കുന്ന സേവനം ആർക്കും ചെയ്യാം. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകയും അതാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവരുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് മൺമറഞ്ഞു നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാം ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള വാതിലുകൾ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. എല്ലാവിധമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു കാവലും കരുണയും നൽകട്ടെ. എല്ലാവിധമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് ആശ്വാസം നൽകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. പ്രസവ സംബന്ധമായ കാര്യങ്ങളിലൂടെ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ, മക്കൾ, അവർക്കൊക്കെ സുഖപ്രസവം നൽകി സ്വാലിഹായ കുഞ്ഞുങ്ങളെ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ നമ്മുടെ ജീവിതത്തിൽ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു.